നമസ്കാരം. മലപ്പുറം സ്വദേശികളായ യുവാക്കളെ കാണാതായതായി പരാതി. അബുദാബിയിൽ നിന്ന് തായ്ലാന്റിലേക്ക് ജോലി തേടിപ്പോയ കുട്ടേരി ഹൗസിൽ അബൂബക്കറിന്റെ മകൻ സുഹൈബ്, കൂരിമണ്ണിൽ പുളിക്കാമത്ത് സഫീർ എന്നിവരെയാണ് കാണാതായത്. ഈ മാസം 22 മുതൽ ഇരുവരെയും കാണാതായതായിട്ടാണ് ബന്ധുക്കൾ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ നൽകിയ പരാതിയിൽ പറയുന്നത്. മാർച്ച് 27-നാണ് ഇരുവരും സന്ദർശക വിസയിൽ അബുദാബിയിൽ എത്തുന്നത്. ഗിഫ്റ്റ് കിങ് ബിൽഡിംഗിൽ താമസിക്കുന്നതിനിടെ ഓൺലൈൻ അഭിമുഖത്തിലൂടെ തായ്ലൻഡിൽ ജോലി ലഭിച്ചു. ഈ മാസം 21-ന് കമ്പനി നൽകിയ തൊഴിൽ വിസയിൽ തായ്ലൻഡിലുമെത്തി. അവിടെ നിന്നുള്ള ചിത്രങ്ങൾ ബന്ധുക്കൾക്ക് അയച്ചു നൽകിയിരുന്നു. തുടർന്ന് ഏജന്റിനൊപ്പം ജോലി സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. 22-ന് രാത്രിയിലാണ് അവസാനമായി ഇരുവരും ബന്ധുക്കളുമായി ഫോണിൽ സംസാരിക്കുന്നത്. തായ്ലാൻഡ് അതിർത്തി കടന്ന് മ്യാൻമറിലേക്കാണ് കൊണ്ടുപോയതെന്നും ചതിയിൽപ്പെട്ടുവെന്നും ഇരുവരും ബന്ധുക്കളോട് പറഞ്ഞിരുന്നുവെന്നാണ് വിവരം. പിന്നീട് ഇവരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ബന്ധുക്കൾ മുഖ്യമന്ത്രിക്കും ഇന്ത്യൻ എംബസിക്കും നോർക്ക റൂട്ട്സിനും പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഇരുവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്.